Hello friends, itsme neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ എല്ലാവരും റവ വെച്ചിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഐറ്റം വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് ഫുള്ള് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ ഇതേ നമ്മളിത് മില്ലറ്റ്സ് കൊണ്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ തയ്യാറാക്കുന്നത്. മില്ലറ്റ്സ് അത്യാവശ്യം എല്ലാവർക്കും അറിയാം. നാട്ടിലൊക്കെ അത്യാവശ്യം ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ് മില്ലറ്റ്സ് എന്ന് പറയുന്നത്. മില്ലറ്റ്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് പ്രോട്ടീൻസും അതുപോലെ ഫൈബറൊക്കെ അടങ്ങിയ ഒന്നാണ് ഈ മില്ലറ്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ ഹൃദ്രോഗങ്ങളുള്ളവർ, ഡയബറ്റീസ്, കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. വളരെ കൺട്രോളിൽ പോകാൻ പറ്റും. അതുപോലെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല ഒരു എന്താ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ചായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഈ മില്ലറ്റ്സ്. നമ്മൾ സാധാരണ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന പോലെയൊക്കെ തന്നെയാണ്, പക്ഷെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ദേ ഇവിടെ ഒരു കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ മില്ലറ്റ്സ് ഇപ്പം അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. മില്ലറ്റ്സ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം ഞാൻ വേണമെങ്കിൽ ഒന്ന് അടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് മില്ലറ്റ്സ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് അളവിൽ, അത് ഈ ഒരു കപ്പിൽ മുക്കാൽ കപ്പ് അളവിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ ഉണ്ടാവും കേട്ടോ അതിൻ്റെ ഒരു മുക്ക ഈ ഒരു കപ്പിൻ്റെ മുക്കാൽ കപ്പ് അളവെന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇത് എത്ര നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നമ്മളൊരു കപ്പിലേക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം നമുക്കിത് കുറച്ച് നേരം ഒന്ന് വെച്ച് കുതിരണം. കുതിർന്നെങ്കിൽ മാത്രമേ നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്കിനി ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ പച്ചവെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല ഒഴിക്കുന്നത്. കാരണം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഒരു ലേശം വെള്ളവും കൂടെ നമുക്ക് ഒഴിക്കാം. അപ്പോൾ കുറച്ച് ഇത് കണ്ടോ മേളിലിങ്ങനെ പൊങ്ങിക്കിടപ്പുണ്ട്. അപ്പം നമുക്കതൊന്ന് ഒന്ന് ആ ഒരു വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം നമ്മൾ വെള്ളത്തിൽ ഒന്ന് കുതിർത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളത് വാഷ് ചെയ്തെടുക്കുന്നത്. കുക്ക് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വാഷ് ചെയ്ത് എടുത്താൽ മതി. ഒരമണിക്കൂർ കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം.
നമ്മളത് കുതിർക്കാൻ മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു നാല് ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയും ചെറിയൊരു പോർഷനിലുള്ളൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്കിന്നൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു അരഭാഗം സവാളയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ ബീൻസിൻ്റെ തോരനൊക്കെ അരിയുന്നത് പോലെ കുഞ്ഞു കുഞ്ഞായിട്ട് വട്ടത്തിലരിയുക. അതുപോലെ ക്യാരറ്റ് ഞാനിതൊരു ഇങ്ങനെ മൂന്നായിട്ട് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞ് പീസസ് ആയിട്ടാണ് ഞാൻ അരിയുന്നത്. സവാള അതുപോലെ കുഞ്ഞു പീസസ് ആയിട്ട് നമ്മൾ അരിയും. നമ്മൾ സാധാരണ ഉപ്പുമാവിന് എങ്ങനെയാണോ ഈ പച്ചക്കറികൾ എടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതിനും എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് ഒരു അരമണിക്കൂർ എന്തായാലും കുതിർന്ന് കിട്ടണം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതും കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോഴത്തേക്കും ഞാൻ വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഞാനൊരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഹാഫ് പോർഷനായിട്ടുള്ള ഒനിയനുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനിപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുക്കറിലാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം വലിയൊരു കുക്കറാണ്, ചെറിയ കുക്കർ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ അപ്പോൾ നമ്മൾ കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ടുണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാടങ്ങ് അരിയൊക്കെ കഴുകുന്ന പോലെ ഞെരടി ഇത് കഴുകരുത്. അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ കൈയൊക്കെ ഒന്ന് ഇതാക്കി ഇട്ടിട്ട് അങ്ങനെ മാത്രമേ കഴുകിയാൽ മതി. അല്ലാതെ ഇങ്ങനെ ഞെരടി എടുത്തിട്ട് അത് കഴുകാനായിട്ട് പാടില്ല. കാരണം ഇതിനകത്ത് ഫൈബറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഫൈബറൊക്കെ നഷ്ടപ്പെട്ടു പോകാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാടങ്ങ് ഞെരടിയെടുത്ത് കഴുകാനായിട്ട് പാടില്ല. അതായത് അതിനകത്ത് ഉള്ള നാരുകളുണ്ടല്ലോ, നാരുകളെല്ലാം നഷ്ടപ്പെടും. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളം ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നെകക്ക നിൽക്കണം. നമ്മളുടെ ഈ ഇതിനകത്ത് ഇട്ടേക്കുന്ന മില്ലറ്റ്സിൻ്റെ നെകക്ക നിൽക്കണം വെള്ളം. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചിതിലേക്ക് ആഡ് ചെയ്തുവാണ്. നമ്മൾ സാധാരണ മറ്റേ ഉപ്പുമാവിൽ ചെയ്യുന്നത് പോലെ നമ്മൾ എണ്ണയിലൊന്നും അങ്ങനെ സോട്ട് ചെയ്തായിട്ട് അങ്ങനെയുള്ള ആവശ്യമില്ല. അപ്പം നമ്മൾ ഈ എണ്ണയൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ആഡ് ചെയ്യാം. നമുക്കൊരു തവി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ അറിയാം തൊട്ട് നെകക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വറ്റി തന്നെ നമുക്ക് അതിനകത്ത് ഉപ്പുമാവായിട്ട് നമുക്ക് കിട്ടും. ഊറ്റിയെടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ദേ നമുക്കിനിയിപ്പം ഞാനൊരു ലേശം, ഇതിപ്പം നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെള്ളം തന്നെയാണ് കേട്ടോ, ഒരു ലേശം വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനിയിപ്പം നമ്മുടെ കുക്കർ നമുക്ക് അടച്ചു കൊടുക്കാം. കുക്കർ അടച്ചിട്ട് ഒരുപാട് വിസിലൊന്നും വേണ്ട, ഒരൊറ്റ വിസിൽ മതി. ഇതെല്ലാം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ഈ കുക്കറിൽ നമ്മൾ ചെയ്യുമ്പം നിങ്ങൾക്കതെല്ലാം നമ്മൾ സാധാരണ ഉപ്പുമാവ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് നെയ്യിലോ അല്ലെങ്കിൽ എണ്ണയിലോ പച്ചക്കറിയൊക്കെ വഴറ്റിയിട്ട് ചെയ്യാനാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ കുക്കറിൽ വേവിച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യം നടക്കും. അപ്പം നമുക്ക് ഒറ്റ വിസിൽ വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിസിൽ വരട്ടെ.
ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ കുക്കറിന് പ്രഷറൊക്കെ പോയിട്ടിരിപ്പുണ്ട്. നമ്മൾ തുറന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ വെള്ളമെല്ലാം വറ്റിയിട്ട് കൃത്യമായിട്ട് നമ്മുടെ ഉപ്പുമാവ് ഇതേ കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ഇതിലില്ല. അപ്പോൾ നമുക്കിതേപോലെ തന്നെ നമുക്ക് ഉപ്പുമാവ് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഗ്യാസിൽ നിന്ന് എടുക്കാം. ഇത് കണ്ടോ, നമുക്ക് നോക്കുമ്പോൾ അറിയാം ഒട്ടും വെള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനകത്തിരുന്ന് തന്നെ നമുക്ക് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഉപ്പുമാവ് കോരിയെടുക്കുന്ന പോലെ തന്നെ നമുക്കിതുപോലെ കോരിയെടുത്തിട്ട് കഴിക്കാം. അങ്ങനെ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മില്ലറ്റ്സ് ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണത്. ഞാൻ പറഞ്ഞതുപോലെ നല്ല പ്രോട്ടീൻ റിച്ചും അതുപോലെ ഫൈബർ റിച്ചും ആയിട്ടുള്ള നല്ല സ്പെഷ്യൽ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ ഇപ്പം ലൈക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്നും പറഞ്ഞൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.